അതീവ ബുദ്ധിശാലിയും തന്ത്രശാലിയുമായിട്ടുള്ള ഒരു ബിസിനസ്സുകാരനാണ് ശ്രീ ബോബി ചെമ്മണ്ണൂർ എന്ന് ഇവിടെ ആർക്കും തർക്കമില്ല. മറ്റു ബിസിനസ്സുകാരെ അപേക്ഷിച്ച് വേഷത്തിലും ഭാഷയിലും പ്രവൃത്തിയിലും ഒരു വ്യത്യസ്തത പുലർത്തുന്ന ബോബിയെ ഇവിടെ ഏറെ ഇഷ്ടപ്പെടുന്നവരും അതുപോലെ തന്നെ വളരെ നിശിതമായി അദ്ദേഹത്തെ എതിർക്കുന്നവരുമുണ്ട്. ചെമ്മണ്ണൂർ ജുവല്ലറിൽ നിന്നാണ് തുടക്കമെങ്കിലും പിന്നീട് കള്ളു വ്യവസായത്തിലും റിയൽ എസ്റ്റേറ്റിലും ഹോട്ടൽ ബിസിനസ്സിലും പ്രാഗൽഭ്യം തെളിയിച്ച ബോബിക്ക് ഇടക്കാലം കൊണ്ട് വീണ് കിട്ടിയ ഒരു പേരാണ് ബോച്ചെ എന്നുള്ളത്. ബോബിയുടെ ഓരോ ബിസിനസ്സിലും പ്രവൃത്തിയിലും ഓരോ വ്യത്യാസമുണ്ടായിരുന്നു. ബിസിനസ് രംഗത്ത് അഗ്രഗണ്യനായിട്ടുള്ള ബോബി കൈവെക്കുന്ന ഇടത്തെല്ലാം പണം വാരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്ന ആ ഒരു ആപ്തവാക്യം അത് മനസ്സാവൽക്കരിച്ച് ജീവിക്കുന്ന ഒരാളായിരുന്നു ഈ ബോച്ചെ. അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവൃത്തിയിലും ഓരോ മാർക്കറ്റിംഗ് തന്ത്രവുമുണ്ടായിരുന്നു. തൻ്റെ ബിസിനസ് സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനങ്ങളൊക്കെ അത് നടത്തുന്നത് അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റു പരിപാടികളുമൊക്കെ അതിനൊക്കെ ബോബിയുടെ ഒരു ടച്ച് ഉണ്ടായിരുന്നു. പണം കൊണ്ട് എന്തും നേടാമെന്ന സ്ഥിതി ഈ കേരളത്തിൽ മനസ്സിലാക്കിയത് കൊണ്ടാണ് ബോബി എല്ലാ പാർട്ടികളുടെയും കണ്ണിലുണ്ണിയായി ഈ കേരളത്തിൽ അങ്ങനെ മാറിയത്. ഇക്കാലം അത്രയും ബോബി ചെമ്മണ്ണൂരിൻ്റെ ഓരോ സംരംഭങ്ങളുടെയും ഉദ്ഘാടനത്തിന് പ്രമുഖ സിനിമാ താരങ്ങളെ തന്നെ കൊണ്ടുവന്നിരുന്ന് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യിക്കുമായിരുന്നു. പണം കൊടുത്തു കൊണ്ട് വരുന്നതിനാൽ അത് മുടക്കുന്ന ആൾ തൻ്റെ ഇഷ്ടവും അനിഷ്ടങ്ങളുമൊക്കെ അങ്ങനെ പ്രകടിപ്പിക്കുകയും ചെയ്യും. അതെല്ലാം സ്വാഭാവികം തന്നെ. പിന്നെ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകൾ അത് പൈസ കൊടുത്താൽ അവരെന്തിനും വഴങ്ങുന്നവരാണ് എന്ന് കരുതുന്നത് അത് വെറും തെറ്റായൊരു പ്രവണതയാണ്. ഇവിടെ അമിതമായ പണത്തിൻ്റെ ഹുങ്കിൽ നിലമറന്ന് പ്രവർത്തിക്കുന്ന ഒരാളായിട്ടാണ് ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ഉടമ ഇവിടെ തയ്യാറായത്. സാധാരണ ഒരു ബിസിനസ്സുകാരിലും കാണാത്ത വേഷ സംവിധാനമായിരുന്നു ബോബിയുടേത്. ചട്ടയും മുണ്ടുമെന്ന വേഷം ഇടക്കാലം കൊണ്ട് ജോബിയുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേർന്നതാണ്. എന്നാൽ ഇത്രയും കാശുള്ള ഒരാൾ നല്ല വസ്ത്രമണിഞ്ഞ് നടക്കാതെ എന്തിനെ ഇങ്ങനെയൊരു വേഷം ധരിച്ച് മുഴുവൻ സമയം ഒരു കോമാളിയെ പോലെ നടക്കുന്നുവെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ഒന്നേയുള്ളൂ. വ്യത്യസ്തനാകാൻ ആഗ്രഹിക്കുന്ന തൻ്റെ മുൻകാല വസ്ത്രധാരണ ഇപ്പോൾ ചട്ടയും മുണ്ടും ധരിച്ച് പൊതുവേദികളിൽ പോലും പ്രത്യക്ഷപ്പെടുമ്പോൾ അവിടെയെല്ലാം പബ്ലിക്കായി പുറപ്പെടുവിക്കുന്നത് തൻ്റെ ഒരു പരസ്യമാണ്. കാശുണ്ടാക്കാൻ വ്യഗ്രത കൊള്ളുന്ന തിരക്കിൽ ഈ സമൂഹത്തിൽ പാലിക്കേണ്ട മാന്യതയോട് കൂടിയിട്ടുള്ള പ്രവൃത്തികളെല്ലാം ബോബി ചെമ്മണ്ണൂർ അങ്ങനെ മറന്നു പോവുകയായിരുന്നു. അതുകൊണ്ടാണ് തൻ്റെ സ്ഥാപനങ്ങളുടെ ഉദ്ഘാടന വേളയിൽ നിരവധി തവണ എത്തിയിട്ടുള്ള ഒരു പ്രമുഖ സിനിമാ നടി ഒരു പരിപാടിക്ക് അവർക്ക് എത്തുവാൻ സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ബോച്ചയ്ക്ക് ഇങ്ങനെ ഹാലിളകിയത്. അന്നുവരെ ഇല്ലാതിരുന്ന എല്ലാവിധ ശാരീരിക അവസ്ഥകളും ബോച്ചയ്ക്ക് അന്ന് പുറത്തു വരികയായിരുന്നു. അവസാനം ഹണി റോസ് എന്ന മലയാള സിനിമയിലെ ഈ പ്രമുഖ നടിയെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള അഭിപ്രായം പ്രകടിപ്പിക്കുകയും അതിൻ്റെ വെളിച്ചത്തിൽ ആ നടി നൽകിയ ഒരു പരാതിയിന്മേൽ പോലീസ് കേസെടുക്കുകയും കോടതി ബോച്ചയെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു.
നേരത്തെ ബോബി ചെമ്മണ്ണൂരിനെതിരെ നിരവധി പരാതികൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നായിരുന്നു ഒരു ഹോട്ടൽ മുറിയിൽ വെച്ച് ഒരു യുവതിയെ ബോച്ചെ ഉപദ്രവിച്ചു എന്ന പരാതി ഉയർന്നു വന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ ഇവിടെ പ്രചരിക്കുകയും ചെയ്തു. പക്ഷേ അന്ന് ബോച്ചെയെ അറസ്റ്റ് ചെയ്യാതിരുന്ന പിണറായിയുടെ പോലീസ് ഇപ്പോൾ ഹണി റോസിന്റെ ഒരു അവഹേളന പരാതിയിൽ എങ്ങനെ കേസെടുത്തുവെന്നും എങ്ങനെ അയാളെ ജയിലിൽ അടച്ചു എന്നുള്ളതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. ഈ ഇടക്കാലത്ത് ബോബി തുടങ്ങിയ ബോച്ചെ ടീയുടെ മറവിൽ നടന്ന ലോട്ടറി കച്ചവടം പിണറായി സർക്കാരിനെ നന്നായി ബാധിച്ചിരുന്നു. എന്നാൽ പോലും പാർട്ടി നിശ്ചയിച്ച തുക അത് നൽകുവാൻ ബോബി തയ്യാറാകാതിരുന്നതിലും സി പി എമ്മിന്റെ നേതൃത്വത്തിലും വലിയ അമർഷമുണ്ടായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. അതിന്റെ ഭാഗമാണ് കേരള സംസ്ഥാന ലോട്ടറിയുടെ ഉദ്യോഗസ്ഥൻ തന്നെ പരാതിയുമായി ബോച്ചയ്ക്കെതിരെ രംഗത്തേക്ക് വന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും പണത്തിന്റെ ഹുങ്കിൽ എന്തുമാകാമെന്ന ബോബി ചെമ്മണ്ണൂരിന്റെ ആ ഒരു ചിന്താഗതിക്കാണ് ഇവിടെ തിരിച്ചടി നേരിട്ടത്. ഹണി റോസ് എന്ന സിനിമാ നടി എങ്ങനെയുള്ള ഒരു ആളുമാകട്ടെ, പക്ഷേ ഒരു സ്ത്രീ എന്ന പരിഗണന അവർക്ക് കൊടുക്കാതെയുള്ള ഈ അഭിപ്രായങ്ങളാണ് ബോബിയെ ജയിലിലാക്കിയതും അവസാനം ജാമ്യം കിട്ടിയപ്പോൾ അവിടെയും ഷോ കാണിച്ച ബോബിക്ക് അവസാനം മാപ്പ് പറയേണ്ടിയും വന്നത്. ജയിലിലായപ്പോഴും ബോബിക്ക് മറ്റ് തടവുകാർക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ കിട്ടിയ സൗകര്യങ്ങളാണ് സത്യത്തിൽ ബോബിയെ കൊണ്ട് കോടതിയെ പോലും ധിക്കരിക്കുവാൻ ഇങ്ങനെ പ്രേരിപ്പിച്ചത്. അന്ന് ബോബിയെ സന്ദർശിച്ച ഡി ഐ ജിയും സൂപ്രണ്ടും ഇപ്പോൾ സസ്പെൻഷനിലുമാണ്. ഇതെല്ലാം നടന്നത് ബോബിയുടെ പണത്തിന്റെ മിടുക്ക് തന്നെയായിരുന്നുവെന്ന് അത് ബോബിക്കും അറിയാം, ഇവിടെ എല്ലാവർക്കും അറിയാം. പക്ഷേ ചില സമയം നിയമം നേരാവണ്ണം പ്രവർത്തിക്കുമെന്നതിൻ്റെ തെളിവായിരുന്നു ബോബിയിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. പകൽ ഈ ചട്ടയും മുണ്ടും രാത്രിയായാൽ ഞാൻ കാശുകാരനാണല്ലോ എന്നൊരു ബോധ്യത്താൽ സൂട്ടും കോട്ടും ധരിച്ച് കിടന്നുറങ്ങുന്ന ഈ ബോബി ചെമ്മണ്ണൂർ എന്ന ഈ കാശുകാരൻ്റെ അനുഭവം ഇതേപോലുള്ള ഈ അഴകിയ രാവണന്മാർക്ക് ഒരു പാഠവുമാകട്ടെ.